തിരഞ്ഞെടുപ്പ് ആരംഭിച്ച ഘട്ടത്തിൽ BJP വലിയ പ്രതീക്ഷയിലായിരുന്നു. KERALA ത്തിൽ ഇത്തവണ ലോക്സഭയിലേക്ക് അക്കൗണ്ട് തുറക്കാൻ കഴിയും. 2 സീറ്റാണ് BJP ലക്ഷ്യമിട്ടത്. ഒന്ന് തിരുവനന്തപുരവും 2 തൃശ്ശൂരും. അതിൽ തൃശ്ശൂരിൽ വലിയ പ്രതീക്ഷ ഇപ്പോഴും BJP വെച്ച് പുലർത്തുന്നുണ്ട്. തിരുവനന്തപുരം ഏതാണ്ട് ഒഴിവാക്കിയ പോലെ തന്നെയാണ്. തിരുവനന്തപുരത്ത് ഇത്തവണ രക്ഷയില്ല എന്ന് BJP നേതൃത്വം തന്നെ കണക്കുകൂട്ടിയിരിക്കുന്നു. എന്നാൽ തൃശ്ശൂരിൽ അങ്ങനെയല്ല. തൃശ്ശൂരിൽ ഇപ്പോഴും വിജയിക്കുമെന്ന പ്രതീക്ഷയിലാണ് BJP നേതൃത്വം. എന്നാൽ രണ്ടിടത്തും BJP മൂന്നാം സ്ഥാനത്തായിരിക്കുമെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഏതായാലും ദിവസങ്ങൾ ബാക്കിയുണ്ട് റിസൾട്ട് വരാൻ. റിസൾട്ട് വന്ന ശേഷം നമുക്ക് അതേക്കുറിച്ച് വീണ്ടും വീഡിയോ ചെയ്യേണ്ടി വരും എന്നത് മറ്റൊരു കാര്യം. എന്നാൽ BJP ഈ വോട്ടെടുപ്പിന് ശേഷം വലിയ ആശയക്കുഴപ്പത്തിലാണ്, വലിയ പ്രതിസന്ധിയിലാണ്. ആ പ്രതിസന്ധി ഉണ്ടാക്കിയത് ശോഭാ സുരേന്ദ്രനാണ് എന്നാണ് BJP നേതൃത്വം കണക്ക് കൂട്ടുന്നത്. ശോഭാ സുരേന്ദ്രനെതിരെ കേന്ദ്ര നേതൃത്വത്തിന് KERALA പ്രഭാരിയായ KERALA ത്തിന്റെ ചുമതലയുള്ള BJP നേതാവ് prakash jawadekar കേന്ദ്ര നേതൃത്വത്തിന് പരാതി നൽകിക്കഴിഞ്ഞു എന്ന വിവരമാണ്, എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. അതോടൊപ്പം തന്നെ സംസ്ഥാന BJPയിൽ ശോഭാ സുരേന്ദ്രനെതിരെ വലിയ പ്രതിഷേധം ഉയർന്നിട്ടുണ്ട്. അതിന് പ്രധാനപ്പെട്ട കാരണം KERALA ത്തിൽ BJP വലിയ നീക്കങ്ങളാണ് ആലോചിക്കുന്നത്. നേരത്തെ തന്നെ BJP നേതൃത്വം വ്യക്തമാക്കിയിരുന്നു, KERALA ത്തിൽ ഈ തെരഞ്ഞെടുപ്പിന് ശേഷം അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് വലിയ രാഷ്ട്രീയ മാറ്റങ്ങൾ ഉണ്ടാകും. കോൺഗ്രസിൽ നിന്ന് വലിയ വിഭാഗം കോൺഗ്രസ് വിട്ട് പുറത്തേക്ക് വരികയും ഒരു പ്രാദേശിക പാർട്ടി രൂപീകരിക്കുകയും ആ പ്രാദേശിക പാർട്ടി NDAയിൽ ചേരുകയും BJPയോടൊപ്പം ചേരുകയും അങ്ങനെ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് നേരിടുകയും ചെയ്യും എന്നാണ് BJP ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതിനുള്ള നീക്കങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. വലിയ പട്ടിക തന്നെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട് കോൺഗ്രസിൽ നിന്ന് വിട്ട് BJPയിലേക്ക് വരുന്നവരുടെ. അതോടൊപ്പം തന്നെ മറ്റ് പ്രാദേശിക പാർട്ടികൾ, ആ പ്രാദേശിക പാർട്ടികളെയും കൂടി ലയിപ്പിച്ച് മുന്നണിയുടെ ഭാഗമാക്കി ഒരു മൂന്നാം മുന്നണി, ശക്തമായ ഒരു മൂന്നാം മുന്നണി KERALA ത്തിൽ പടുത്തുയർത്തണം എന്നാണ് BJP ലക്ഷ്യമിടുന്നത്. അതിനുള്ള പ്രവർത്തനങ്ങൾ BJP ഇതിനകം തന്നെ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ വിവിധ പാർട്ടികളിൽ നിന്ന് ആളുകൾ വിട്ടുവരികയും അവരൊക്കെ ഈ പ്രാദേശിക പാർട്ടിയിൽ, KERALA ത്തിൽ പുതുതായി രൂപീകരിക്കുന്ന പ്രാദേശിക പാർട്ടിയിൽ വരികയും അത് ഒരു ശക്തമായ അടിത്തറയുള്ള പാർട്ടിയായി വളർത്തുകയും ആ പാർട്ടി BJPയോടൊപ്പം ചേരുക, അതാണ് മൂന്നാം മുന്നണി രൂപീകരിക്കുന്നതിനു വേണ്ടിയുള്ള BJPയുടെ തന്ത്രം. അങ്ങനെ ആളുകൾ, നേതാക്കൾ പാർട്ടി വിട്ട് വരണമെങ്കിൽ ആ നീക്കങ്ങൾ രഹസ്യമായിരിക്കണം. അങ്ങനെ രഹസ്യ നീക്കത്തോടെ മാത്രമേ നേതാക്കൾ പാർട്ടി വിട്ട് പുറത്തേക്ക് വരികയുള്ളൂ. അതിനുള്ള ചർച്ചകൾ നടക്കണം, വിവിധ തലത്തിൽ ചർച്ചകൾ നടക്കേണ്ടി വരും. അങ്ങനെ ചർച്ചകൾ നടന്നിട്ടുണ്ട് എങ്കിൽ ആ ചർച്ചകളെല്ലാം രഹസ്യമായി വെക്കുകയും വേണം, ഒരിക്കലും പുറത്തു വരാൻ പാടില്ല. എങ്കിൽ മാത്രമേ വിശ്വാസ്യതയോടുകൂടി പുതിയ നേതാക്കൾ ചർച്ചയ്ക്ക് വരികയുള്ളൂ. ചർച്ച ചെയ്താലും ആ വിവരങ്ങൾ പുറത്തു വരില്ല എന്ന ഉറച്ച വിശ്വാസം അവർക്കുണ്ടാകണം. ഏതെങ്കിലും തരത്തിൽ ആ ചർച്ച പരാജയപ്പെട്ടാൽ അത് പുറത്തു വരാതെ ഇരിക്കണം. അതിന് ആ ചർച്ചയ്ക്കുള്ള അല്ലെങ്കിൽ ആ നീക്കത്തിൻ്റെ രഹസ്യാത്മകത സൂക്ഷിക്കുകയും ചെയ്യണം എന്നതാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗം. എന്നാൽ ഇപ്പോഴിതാ EP jayarajan വിവാദത്തിൽ ഇത്തരം വിവരങ്ങളെല്ലാം ഓരോന്നോരോന്നായി പുറത്തു വരികയാണ്. ഏതൊക്കെ നേതാക്കളുമായി ചർച്ച നടത്തി, ഏതൊക്കെ നേതാക്കളെ കണ്ടു, കോൺഗ്രസിലെ മുഴുവൻ MP മാരെയും കണ്ടിരുന്നു എന്ന് prakash jawadekar തന്നെ പറയുന്നു. രമേശ് ചെന്നിത്തലയെ കണ്ടിട്ടുണ്ട്, VK കുഞ്ഞാലിയെ കണ്ടിട്ടുണ്ട്, EP ജയരാജനെ കണ്ടിട്ടുണ്ട്. അങ്ങനെ വിവിധ നേതാക്കളെ കാണുകയും ചർച്ച ചെയ്യുകയും ചെയ്തിട്ടുണ്ട് എന്ന വിവരങ്ങൾ പുറത്തു വരുന്നു എന്ന് വെച്ചാൽ ഇനി ഒരു നേതാക്കളും BJPയുമായി ചർച്ചയ്ക്ക് തയ്യാറാകില്ല. കാരണം ചർച്ച ചെയ്ത് ചർച്ച പരാജയപ്പെട്ടാൽ അത് പുറത്തു വരും, അത് ഈ നേതാക്കൾ തന്നെ വിളിച്ചു പറയുന്ന അവസ്ഥയിലേക്ക് വരും എന്ന കാര്യം അത് BJPയെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം ഒരു പരസ്യ പ്രസ്താവനയിലേക്ക് അല്ലെങ്കിൽ വിഷയങ്ങൾ പരസ്യമായ വെളുപ്പലക്കലിലേക്ക് കൊണ്ടുവന്ന ശോഭ സുരേന്ദ്രൻ എന്ന നേതാവിന് എതിരെയാണ് ഇപ്പോൾ വലിയ പരാതി കേന്ദ്ര നേതൃത്വത്തിന് കിട്ടിയിരിക്കുന്നത്. നൽകിയിരിക്കുന്നത് ചെറിയ നേതാവല്ല, BJPയുടെ അഖിലേന്ത്യാ നേതൃത്വത്തിലുള്ള KERALA ത്തിന്റെ ചുമതലയുള്ള പ്രകാശ് ജാവദേക്കറാണ്. സ്വാഭാവികമായും ആ പരാതിയിൽ എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാകും. മെയ് 7-ാം തീയതി KERALA ത്തിലെ BJP നേതൃത്വത്തിന്റെ യോഗം prakash jawadekar വിളിച്ചു ചേർത്തിട്ടുണ്ട്. ആ യോഗത്തിൽ ഇത് സംബന്ധിച്ച ചർച്ച നടക്കും. ഇപ്പോൾ കിട്ടിയ വിവരമനുസരിച്ച് ശോഭാ സുരേന്ദ്രനെതിരെ നടപടി വരും എന്ന് തന്നെയാണ്. ശോഭാ സുരേന്ദ്രന്റെ രാഷ്ട്രീയ ഭാവി തന്നെ ഇല്ലാതാകുന്ന രൂപത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു എന്ന് വേണം കരുതാൻ. അതോടൊപ്പം BJPയുടെ സംസ്ഥാന നേതൃത്വത്തിലും പൊട്ടിത്തെറി ഉണ്ടാകുന്നു. ശോഭാ സുരേന്ദ്രനെതിരെ BJPയുടെ അഖിലേന്ത്യാ നേതാക്കൾക്കെതിരെയുള്ള പ്രതിഷേധങ്ങൾ മെല്ലെ മെല്ലെ പുറത്തു വന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. ഏറ്റവും ഒടുവിൽ BJPയുടെ സംസ്ഥാന ഉപാധ്യക്ഷൻ P രഘുനാഥിന്റെ Facebook പോസ്റ്റാണ് പുറത്തു വന്നിരിക്കുന്നത്. നിശിതമായ വിമർശനമാണ് പ്രകാശ് ജാവദേക്കർക്കെതിരെയും ശോഭാ സുരേന്ദ്രനെതിരെയും P Raghunath നടത്തിയിരിക്കുന്നത് Facebook പോസ്റ്റിലൂടെ. ആ Facebook പോസ്റ്റ് വായിക്കാം. അത് ഇങ്ങനെയാണ്: ദല്ലാളുമാർ പറയുന്നത് ഒരിക്കലും വിശ്വസിക്കാനാകില്ല. ഇത്തരം കളങ്കിത കൂട്ടുകെട്ട് പൊതുപ്രവർത്തകർക്ക് ഭൂഷണമല്ല എന്നാണ് ആ Facebook പോസ്റ്റിന്റെ തലക്കെട്ട്. BJPയിൽ ആളെ ചേർക്കുന്നത് ദല്ലാളുമാരെ വെച്ചല്ല. BJPയിൽ കൃത്യമായ സംഘടനാ വ്യവസ്ഥയുണ്ടെന്ന് പ്രവർത്തകർക്കും പൊതുസമൂഹത്തിനും അറിയാം. വിവാദങ്ങൾ കോൺഗ്രസിന് വേണ്ടി മാധ്യമങ്ങൾ സൃഷ്ടിച്ചതാണോ എന്ന് പരിശോധിക്കണം. കോൺഗ്രസിന്റെ വാദങ്ങളും ആരോപണങ്ങളും ശരിയാണെന്ന് വരുത്താനുള്ള നീക്കമാണ് ദല്ലാളുമാർ മാധ്യമങ്ങളിലൂടെ ശ്രമിച്ചത്. KERALA ത്തിലെ മോദിജി തരംഗം ചർച്ചയാക്കാതിരിക്കാനുള്ള ഗൂഢ പദ്ധതിയാണ് മാധ്യമങ്ങൾ തെരഞ്ഞെടുപ്പ് ദിവസം നടത്തിയത്. BJPയിൽ മറ്റു പാർട്ടിക്കാർ ചേരുന്നത് കഴിഞ്ഞ 10 വർഷത്തെ നരേന്ദ്രമോദിജിയുടെ നേതൃത്വവും ഭരണ മികവും കണ്ട് അതിൽ ആകൃഷ്ടരായതുകൊണ്ടാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് P രഘുനാഥിന്റെ പോസ്റ്റ് അവസാനിക്കുന്നത്. ഇത് ഏതെങ്കിലും ദല്ലാളന്മാരെ വെച്ചിട്ടല്ല BJPയിലേക്ക് ആളെ കൊണ്ടുവരേണ്ടത്. അത് ശരിയായ രീതിയല്ല. BJPയുടെ നേതൃത്വത്തെ അംഗീകരിച്ചുകൊണ്ട് BJPയുടെ ആശയങ്ങൾ ആകൃഷ്ടരായി, മോദിജിയുടെ ഭരണ മികവിൽ ആകൃഷ്ടരായി BJPയിലേക്ക് ആളുകൾ കടന്നു വരികയാണ് ചെയ്യേണ്ടത്. അതല്ലാതെ ഏതെങ്കിലും ദല്ലാലന്മാർ വിചാരിച്ച് അല്ലെങ്കിൽ ദല്ലാപ്പണിയിലൂടെയല്ല BJPയിലേക്ക് ആളുകളെ കൊണ്ടുവരേണ്ടത് എന്നാണ് BJPയുടെ ഉപാധ്യക്ഷനായ, സംസ്ഥാന ഉപാധ്യക്ഷനായ P Raghunath പറയുന്നത്. അത് കൃത്യമായും കൊണ്ട് തറക്കുന്നത് ശോഭാ സുരേന്ദ്രനിലാണ്. അത് പരോക്ഷമായും ചെന്ന് തറക്കുന്നതും പ്രകാശ് ജാവദേക്കറുമാണ്. ഈ ദല്ലാൾ പണി ഇവിടെ നിർത്തണം. ദല്ലാളുമാരെ വെച്ചല്ല രാഷ്ട്രീയ പാർട്ടിയെ വളർത്തേണ്ടത്. അത് KERALA ത്തിൽ നടക്കില്ല എന്ന് ഉറപ്പിച്ച് പറയുകയാണ് BJPയുടെ ഉപാധ്യക്ഷൻ. ഇത് BJPയിലെ വലിയ വിഭാഗത്തിന്റെ ഒരു മനസ്സാണ്.
RSSന്റെ മനസ്സാണ്, സംഘപരിവാറിന്റെ മനസ്സാണ് ഈ Facebook പോസ്റ്റിലൂടെ പുറത്തു വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ശോഭാ സുരേന്ദ്രനെതിരെ ഒരു നടപടി അടുത്ത യോഗത്തിൽ ഉണ്ടാകാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല. അത്തരമൊരു നടപടി ആവശ്യമുണ്ട്, നടപടി വേണം. എങ്കിൽ മാത്രമേ BJPയുടെ ക്രെഡിബിലിറ്റി നിലനിർത്താൻ കഴിയുകയുള്ളൂ. ഇനിയും നിരവധി നേതാക്കളും പ്രവർത്തകരും BJPയിലേക്ക് വരേണ്ടതുണ്ട്, അവരുമായി ചർച്ചകൾ നടത്തേണ്ടതുണ്ട്. അവർക്കൊരു വിശ്വാസ്യത വേണമെങ്കിൽ ഇത്തരം നേതാക്കളെ BJPയിൽ നിന്ന് പുറത്താക്കണം. അല്ലെങ്കിൽ ഇക്കാര്യങ്ങൾ അവർ വിളിച്ചു പറയുന്ന അവസ്ഥയിലേക്ക് വരും. അത് ഒരിക്കലും ഒരു ചർച്ചയ്ക്ക് കളമൊരുക്കാൻ കഴിയില്ല എന്ന് BJPയിലെ ഒരു വിഭാഗം നേതൃത്വം പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ശോഭാ സുരേന്ദ്രനെതിരെ നടപടി ഉണ്ടാകും എന്ന വാർത്തകളാണ് BJPയുടെ ഉന്നത നേതൃത്വത്തിൽ നിന്ന് ലഭിക്കുന്നത്.